ഹായ്, 24 ലക്ഷം പേരാണ് ഈ വർഷം പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷം അത് 20 ലക്ഷമായിരുന്നു. മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളത് ഏറ്റവും ആദ്യത്തെ റാങ്കുള്ള 24,000-നുള്ളിൽ വരുന്ന കാൻഡിഡേറ്റ്സിനാണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം 1% പോലും സാധ്യതയില്ല എന്നാണ്. ആനുപാതികമായിട്ട് ഓരോ വർഷവും ഒരു 15-20% കാൻഡിഡേറ്റ്സ് പുതുതായിട്ട് പരീക്ഷ എഴുതുന്നു. ഒരു വിദ്യാർത്ഥി പങ്കുവെച്ച ഒരു ആശങ്കയാണത്. സർ, സാധ്യതയുണ്ടോ? മെഡിസിൻ കിട്ടോ? മെഡിസിൻ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നമ്മൾ പൊതുവെ ചെയ്യുന്നൊരു പരിപാടി എന്താ? മെഡിസിൻ മാത്രം ഫോക്കസ് ചെയ്യും. ഒരു വർഷം മാത്രമല്ല, 2ഉം 3ഉം വർഷവും പ്രിപ്പയർ ചെയ്ത് ഒരുപാട് വർഷങ്ങൾ കളഞ്ഞ് കരിയർ കുളമാക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്ക് കാണാൻ പറ്റും. അവരോട് എനിക്ക് പറയാനുള്ളത്, മെഡിസിൻ മാത്രമല്ല അവസാനത്തെ അത്താണി. ഒരുപാട് കോഴ്സുകളുണ്ട്. കോഴ്സുകൾ നമ്മൾ ക്രമീകരിക്കുമ്പോൾ, വർഗീകരിക്കുമ്പോൾ 4 കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒന്ന്, ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾ, MBBS, BDS, BHMS അഥവാ ഹോമിയോ, യുനാനി, സിദ്ധ, ആയുർവേദ. ഈ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ പോലും ഒരു യുക്തി നമുക്ക് വേണം, ഒരു സെലക്ഷനുള്ള ഒരു രീതി, ഒരു സ്ട്രാറ്റജി നമുക്ക് ഉണ്ടാവണം. MBBS clinical practice കോഴ്സാണ്. ഈ MBBS അല്ലാത്ത, പ്രാക്ടീസ് അല്ലാത്ത ഒരുപാട് മേഖലകളിലേക്ക് നമുക്ക് പോകാം. മൈക്രോബയോളജി, നോൺ ക്ലിനിക്കൽ സ്പെഷ്യലൈസേഷനുകൾക്ക് ബയോകെമിസ്ട്രി പോലെ, then research ഓപ്പണിങ്സിലേക്ക് പോകാം. ഇനി അടുത്ത നൂറ്റാണ്ടിൽ, അടുത്ത കാലഘട്ടത്തിൽ, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ മെഡിസിനിൽ AIയുടെയും ഡേറ്റയുടെയും പുതിയ ടെക്നോളജികളുടെയും റോബോട്ടിക്സും മെക്കട്രോണിക്സും വരുന്നതിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ മെഡിക്കൽ രംഗത്തും വരും എന്നതുകൊണ്ട് മെഡിക്കൽ റോബോട്ടിക്സ് പോലുള്ള അവാന്തര വിഭാഗങ്ങൾ ആഡ് ചെയ്ത് കരിയറിനെ കൂടുതൽ മനോഹരമാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണം. Then അതോടൊപ്പം തന്നെ BDS എന്നത് സാച്ചുറേറ്റഡ് ആയി എന്ന നിലയിലുള്ള വാദങ്ങൾ കേൾക്കുന്നുണ്ട്. BDS കഴിഞ്ഞു കഴിഞ്ഞാൽ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലോ ജനറ്റിക്സിലേക്കോ അതല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്കോ ഒക്കെ നമുക്ക് മാറാവുന്ന, ഈവൻ ന്യൂറോ സയൻസിലേക്ക് വരെ മാറാം, എഞ്ചിനീയറിംഗിലേക്ക് വരെ മാറാം. ഇത്തരം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത്തരം കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത്. BDS select ചെയ്യുമ്പോൾ ഗവൺമെന്റ് കോളേജുകൾ പരമാവധി വരാൻ ശ്രദ്ധിക്കുക. പ്രൈവറ്റ് കോളേജ്, സ്വകാര്യ മേഖലകൾ സെലക്ട് ചെയ്യുമ്പോൾ കൃത്യമായി കരിയർ പ്ലാൻ ഇല്ലാതെ സ്വകാര്യ മേഖലകൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ധനനഷ്ടവും സമയനഷ്ടവും വരുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകളിൽ തന്നെ ആയുർവേദത്തെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ ആളുകൾക്കൊരു സ്യൂഡോ സയൻസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് സഞ്ജീവ് കുമാർ ഓജ പോലുള്ള ആളുകൾ അതിനെ മനോഹരമായ ഒരു കരിയറാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കോഴ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ. കൃത്യമായ ഒരു കരിയർ പ്ലാൻ ഇല്ലാതെ ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾ സെലക്ട് ചെയ്യരുത് എന്നർത്ഥം. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാൻ പറ്റുന്ന ഒരു സംശയമില്ല, MBBS തന്നെയാണ്. പക്ഷേ MBBS കിട്ടുക ആദ്യത്തെ, ഞാൻ പറഞ്ഞല്ലോ, നീറ്റ് എഴുതുന്ന ആദ്യത്തെ 24,000 റാങ്കിനുള്ളിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമാണ്. രണ്ടാമത്തെ ഒരു ഘട്ടമായിട്ട് അല്ലെങ്കിൽ കോഴ്സായിട്ട് നമുക്ക് അലൈഡ് സയൻസ് കോഴ്സുകൾ സെലക്ട് ചെയ്യാം. പൊതുവെ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ, 2ഉം 3ഉം വർഷം പ്രിപ്പയർ ചെയ്തതിന് ശേഷം കിട്ടില്ല എന്ന് ഉറപ്പാവുമ്പോൾ മാത്രം അഗ്രികൾച്ചറോ വെറ്റിനറിയോ ഫിഷറീസോ ചൂസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. സംഭവിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാതെ ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കല്യാണത്തിന് പ്രേരിതനായതുപോലെയുള്ള ഒരു മനോഭാവമാണ് ഇത്തരം കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവും. ഒട്ടും താല്പര്യം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് നമ്മുടെ ഇഷ്ടം പൂർണ്ണമായിട്ടും MBBSനോട് മാത്രമായിരുന്നു എന്നതുകൊണ്ടും ഈ കരിയറിൽ ശോഭിക്കാൻ പല വിദ്യാർത്ഥികൾക്കും സാധിക്കുന്നില്ല എന്നതാണ്. സത്യത്തിൽ അഗ്രികൾച്ചർ കഴിഞ്ഞാൽ ഈ അലൈഡ് സയൻസ് കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ രണ്ടാം കാറ്റഗറിയിലെ അഗ്രികൾച്ചർ കഴിഞ്ഞാൽ ബയോടെക്നോളജിയിലേക്കും ജനറ്റിക്സിലേക്കും ഹെർബൽ സയൻസിലേക്കും മെഡിസിൻ പ്ലാന്റ്സ് ബയോടെക്നോളജിയിലേക്കും ഫുഡ് സയൻസിലേക്കും അഗ്രി ബിസിനസ്സോ റൂറൽ മാനേജ്മെന്റോ ഒക്കെ പോലുള്ള മേഖലകൾ രസകരമായി സെലക്ട് ചെയ്ത് വ്യത്യസ്തമായ ഒരുപാട് കോഴ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്ത്യയിലെ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഏകദേശം ഒരു 40-ലധികമുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ സാധ്യതകൾ അന്വേഷിക്കാവുന്നതാണ്. പക്ഷെ നമ്മളൊന്നും അത്തരം മേഖലകളെ കുറിച്ച് ചിന്തിക്കാറില്ല. ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട മാനേജ്മെന്റിലേക്കോ പ്രോസസ്സിംഗിലേക്കോ ബ്രീഡിങ്ങിലേക്കോ ജനറ്റിക്സിലേക്കോ മറൈൻ ബയോളജി പോലുള്ള ഉപരിപഠന സാധ്യതകളിലേക്കോ നമുക്ക് പോവാം. ഈ സാധ്യതകൾ കണ്ടെത്തി നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടേറെ രസകരമായ മേഖലകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിന് പുറമെ നമുക്ക് വെറ്റിനറി കോഴ്സ്, വെറ്റിനറിയിൽ നിന്ന് മെഡിസിൻ ഫാർമക്കോളജി പഠിച്ച് ലോകത്ത് ഏറ്റവും വില കുറഞ്ഞ ക്യാൻസർ മെഡിസിൻ ഉണ്ടാക്കിയ ആളുകൾ നമുക്കറിയാം. പക്ഷെ അത്തരം സാധ്യതകൾ നമ്മൾ അന്വേഷിക്കുന്നില്ല. വെറ്റിനറിയിൽ നിന്ന് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലേക്ക് മാറാം. അതുകൊണ്ട് രണ്ടാം ഘട്ടമായ അലൈഡ് സയൻസ് കോഴ്സ്, രണ്ടാം വിഭാഗമായ അലൈഡ് സയൻസ് കോഴ്സുകളെ കുറിച്ച് കൃത്യമായ ഒരു കരിയർ ധാരണ ഉണ്ടാക്കി നമുക്ക് മുന്നോട്ട് പോകാം. രണ്ട് ഗ്രൂപ്പുകളാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തേത് പാരാമെഡിക്കൽ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളാണ്. നഴ്സിങ്ങിനെ നമുക്ക് പാരാമെഡിക്കലിൽ നിന്ന് മാറി ഒരു അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സും അതോടൊപ്പം ഒരുപാട് വൈവിധ്യമുള്ള കോഴ്സുകളായിട്ടും കാണാം. ഈ പാരാമെഡിക്കൽ അലൈഡ് ഹെൽത്ത് സയൻസിനെ നമുക്ക് വീണ്ടും രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒന്ന് ഡെവലപ്പിംഗ് കരിയേഴ്സ്. എന്ത് ഈ ഡെവലപ്പിംഗ് കരിയേഴ്സ് എന്ന് പറഞ്ഞാൽ nursing, pharmacy, lab technology, radiology, ഈ മൂന്ന് കോഴ്സുകളെ ഞാൻ അലൈഡ് സയൻസ് ഹെൽത്ത് സയൻസിലെ അലൈഡ് ഹെൽത്ത് സയൻസിലെ പാരാമെഡിക്കലിലെ ഡെവലപ്പിംഗ് കരിയർ എന്നാ പറയാ. ഒന്ന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് 100% ആണ്. പഠിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉണ്ട്. MLT എന്നത് കേവലം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലാബ് ഓറിയന്റഡ് കോഴ്സ് അല്ല. അതിനപ്പുറത്തേക്ക് നമുക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ ജനറ്റിക്സിലേക്ക് മാറാം, ഹിസ്റ്റോപാത്തോളജിയിലേക്ക് മാറാം, അതിൽ നിന്ന് നമുക്ക് എംബ്രിയോളജി, ക്ലിനിക്കൽ എംബ്രിയോളജിയിലേക്ക് മാറാം, നമുക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ ഇമ്മ്യൂണോളജി, വൈറോളജി, പാരസൈറ്റോളജി പോലുള്ള രസകരമായ വൈവിധ്യങ്ങളിലേക്കും ഹയർ സ്റ്റഡീസിലേക്കും മാറാം. തമ്മിൽ കുറച്ചുകൂടി സാധ്യത, ഹയർ സ്റ്റഡീസ് സാധ്യത കുറയും എന്ന് പറയാൻ സാധിക്കുന്നത് റേഡിയോളജി മാത്രമാണ്. Then അങ്ങനെ നോക്കുമ്പോൾ ഈ 4 കോഴ്സുകൾ നമുക്ക് കാറ്റഗറൈസ് ചെയ്ത് ആദ്യത്തെ ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് ഡെവലപ്പിംഗ് കരിയേഴ്സ് ആയിട്ട് പരിഗണിക്കാം. ഇനി മെഡിക്കൽ സയൻസിൽ, പാരാമെഡിക്കൽ സയൻസിലോ അലൈഡ് ഹെൽത്ത് സയൻസിലോ രസകരമായ മറ്റ് ചില കോഴ്സുകളാണ് എമർജൻസി കെയർ ടെക്നോളജി അല്ലെങ്കിൽ അനസ്തഷ്യ ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജി, മറ്റൊന്ന് റെസ്പിറേറ്ററി. ഈ 3 കോഴ്സുകളെ കുറിച്ച് ഞാൻ പറയാം. ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, സാച്ചുറേറ്റഡ് ആയിട്ടില്ല. അതേ സമയത്ത് optometry, clinical perfusion, dialysis, blood banking പോലുള്ള കോഴ്സുകൾ സത്യത്തിൽ അതൊരു സാച്ചുറേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന മേഖലയാണെന്നോ അല്ലെങ്കിൽ ചില കോഴ്സുകൾ നഴ്സിംഗിന്റെ തന്നെ അനുബന്ധ കോഴ്സുകളാണ് എന്നതുകൊണ്ട് നഴ്സിംഗ് കഴിഞ്ഞ് ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് സെലക്ട് ചെയ്യുന്നതായിരിക്കും, ആഡ് ഓൺ കോഴ്സുകളായിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പൊ വീണ്ടും ഈ പാരാമെഡിക്കൽ കോഴ്സുകൾ നമുക്ക് കുറച്ചുകൂടി ഒരു 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ട്, ഒന്ന് ഡെവലപ്പിംഗ് കരിയർ, മറ്റൊന്ന് കുറച്ചുകൂടി ഒരു ടെർമിനൽ കരിയേഴ്സ്, മറ്റൊന്നൊരു സാച്ചുറേറ്റഡ് ആയ കരിയേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ റെസ്പിറേറ്ററിയും അതുപോലെ തന്നെ എമർജൻസി കെയറും then anaesthesia പോലുള്ള കോഴ്സുകളുടെ പ്രത്യേകത, അതിന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പക്ഷെ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഇല്ല. അപ്പൊ ആദ്യം പറഞ്ഞ 4 കോഴ്സുകൾ pharmacy, nursing, lab technology, radiology കോഴ്സുകൾ കഴിഞ്ഞാൽ വരുന്നത് അധികവും ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസിൽ വൈവിധ്യങ്ങളില്ലാത്തതാണ്. 98% 99% മാർക്കൊക്കെ വാങ്ങി രസകരമായ മറ്റ് ഓപ്ഷനുകളിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കോഴ്സുകൾ ഒരു ട്രാപ്പായി മാറാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് കരിയർ സെലക്ഷനിൽ ഇങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ, ഇങ്ങനെ ഒരു ക്രമീകരണം, ഒരു വർഗീകരണം നടത്തി കഴിഞ്ഞാൽ കൃത്യമായ കരിയർ ചോയ്സസുകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. നാലാമത്തെ ഗ്രൂപ്പായിട്ട് ഞാൻ പറയാ റീഹാബിലിറ്റേഷൻ കരിയേഴ്സ് ആണ്. എന്താണ് ഈ റീഹാബിലിറ്റേഷൻ കരിയേഴ്സ് എന്ന് പറഞ്ഞാൽ? Occupation therapy, physiotherapy, speech language pathology. പെട്ടെന്നൊരു ജോലി കിട്ടില്ല, മറിച്ച് എടുക്കുന്ന ജോലി ഒരു സ്വകാര്യ പ്രാക്ടീസിന് അനുഗുണമായ രീതിയിൽ വളർത്തിയെടുക്കാനും നന്നാക്കിയെടുക്കാനും പറ്റും. ആ മേഖലയിൽ തന്നെയുള്ള വൈവിധ്യങ്ങളുണ്ട്. ഇപ്പൊ ഫിസിയോതെറാപ്പി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പിയിൽ നിന്ന് ന്യൂറോ ഫിസിയോതെറാപ്പിയിലേക്കും ഗൈനക് ഫിസിയോതെറാപ്പിയിലേക്കും പീഡിയാട്രിക് ഫിസിയോതെറാപ്പിയിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാം. അതിൽ തന്നെ 12-ലധികം വൈവിധ്യമാർന്ന സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. പക്ഷേ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസിന്റെ ഉപരിപഠന സാധ്യതകളുടെ വ്യത്യസ്തമായ മേഖലകൾ ഫിസിയോതെറാപ്പിക്ക് ശേഷം കണ്ടെത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ഈ കോഴ്സുകളുടെ ഒരു പ്രത്യേകത ഒരു സെൽഫ് പ്രാക്ടീസിന് പറ്റുന്ന അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളതാണ്. പക്ഷെ ഒരു 3 കൊല്ലമെങ്കിലും ഈ ഒരു മേഖലയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എടുക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം അത്തരം കോഴ്സുകൾ സെലക്ട് ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടി MBBS കിട്ടിയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴൊന്നുമില്ല. ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. പക്ഷേ ഈ വൈവിധ്യങ്ങളെ മനസ്സ് തുറന്ന് കണ്ണു തുറന്ന് അതിന്റെ ഉപരിപഠന സാധ്യതകളെയും തൊഴിൽ സാധ്യതകളെയും നമ്മൾ തന്നെ തെരഞ്ഞെടുത്ത് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് മെനക്കെട്ട് ഉണ്ടാക്കിയെടുത്താൽ നന്നാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാറ്റഗറിയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങാം. ഒന്ന്, ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾ, MBBSന് പുറമെ BDS, then Ayurveda, homeo, Unani, Siddha പോലുള്ള ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾ. മറ്റൊന്ന് അലൈഡ് കോഴ്സുകൾ എന്ന് പറയാൻ പറ്റുന്ന അഗ്രികൾച്ചർ, ഫിഷറീസ്, വെറ്റിനറി, ഫോറസ്ട്രി. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫോറസ്ട്രി മേഖലയിലേക്ക് വേണമെങ്കിൽ ഫോറസ്റ്റ് സർവീസ് എക്സാം എഴുതാം അഗ്രികൾച്ചറുകാർക്കും വെറ്റിനറിക്കാർക്കും എന്നതുകൊണ്ട് ഫോറസ്ട്രി സെപ്പറേറ്റ് എടുക്കേണ്ടതുണ്ടോ എന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. വൈൽഡ് ലൈഫ് സയൻസിലേക്കൊക്കെ മാറാൻ പറ്റും എന്നതുകൊണ്ട് ഫോറസ്ട്രി ആസ് സച്ച് എടുക്കുന്നതിൽ തെറ്റുമില്ല. പക്ഷെ വളരെ സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം. Then മൂന്നാമത് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് allied science, allied health science, paramedical പ്രോഗ്രാമുകളാണ്. അതിനെ തന്നെ ഞാൻ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരുന്നു. പിന്നെ വരുന്നത് റീഹാബിലിറ്റേഷൻ കരിയേഴ്സ് ആണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രസകരമായ ഒരുപാട് വൈവിധ്യങ്ങൾ. പുറമെ എഞ്ചിനീയറിംഗ്, മെഡിസിനും ഒന്നും ആഗ്രഹിക്കാത്ത ഈ സോക്കോൾഡ് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോവേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഡിഗ്രി പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഡിഗ്രി പ്രോഗ്രാമുകളും വീണ്ടും ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് വേണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അനേകായിരം ഓപ്ഷൻസും കോഴ്സുകളും നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് MBBS മാത്രം നിങ്ങളുടെ ചോയ്സ് ഒതുങ്ങേണ്ടതില്ല. മനസ്സിലാക്കുക, അടുത്ത 5 വർഷം കൊണ്ട് കേരളത്തിൽ മാത്രം 20,000 ഡോക്ടർമാരാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നത് ഭീതിതമായ ഒരു കണക്കാണ്. ആ കണക്ക് മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ കരിയർ ചൂസ് ചെയ്യുന്നത്. Bye bye.
Career Guru, moulding your future.